അതെ, നിങ്ങൾ ഇപ്പം കഷ്ടപ്പെട്ട് പഠിച്ചാലാണ് വലുതാകുമ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ.
ഉം. എന്നിട്ട് അപ്പ ഇപ്പൊ സുഖമായിട്ട് ജീവിക്കണ്ടല്ല.
എടി, ഞാനേ വായിൽ സ്വർണ്ണക്കരൻ്റെ ആയിട്ടാണ് ജനിച്ചത്, അറിയോ?
അയ്യേ, അപ്പോൾ നാക്കുന്നുണ്ടായിരുന്നില്ലേ?
ഏ
പിന്നെ എങ്ങനെയാണ് നാക്കൊക്കെ വന്നത്?
ഷോ, അത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാ. ഞാൻ ജനിക്കുമ്പോഴേ എൻ്റെ അപ്പൻ്റെ ഒരു പൂത്ത പൈസ ഉണ്ടായിരുന്നു, അതറിയോ?
എന്നിട്ട് എന്ത് ചെയ്തു അതൊക്കെ?
ആ, അതൊക്കെ സ്ലോലി ഞാനും അപ്പനൊക്കെ ആയിട്ട് ചിലവാക്കി തീർത്തു.
അപ്പേ, ഈ പൂത്ത പൈസ ഒക്കെ എങ്ങനെയാണ് ചെലവാക്കിയത്?
ഇത് പറഞ്ഞിട്ട് എന്തിനാ?
അല്ല, ഞങ്ങൾക്ക് അറിയാറുള്ള ജിപ് ഓ ജിപ്
ജീ
ജിബ്നേഷില്ലേ?
ഏ
ജിബ്നേഷിലടി, ജിജ്ഞാസ.
ആ, ജിഗ്നാസില്ലേ, അതുകൊണ്ട് ചോദിച്ചതാ.
നീ അതേ ഈ ഷോ ജിജ്ഞാസ പറയാൻ പഠിക്ക്, എന്നിട്ട് ഞാൻ ബാക്കിയൊക്കെ പറഞ്ഞുതരാം.
ഏ ആ, ജിജ്ഞാസ, ഡിക്ടാറ്റ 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 പഠിച്ചിരുന്നു.
ഏ ഒന്ന് പറഞ്ഞേ.
ഡിക്ടാറ്റ
ചാച്ചേ, ഇടേ തെറ്റാണ്, നീ ഒന്ന് പറഞ്ഞേ.
ഡിക്ടാറ്റ.
ജിച്ചാച്ച, അവള് പറഞ്ഞ കറക്റ്റാണ്.
ഏ തെറ്റാ, രണ്ടുപേരും പറഞ്ഞ തെറ്റാ. അതേ, അവിടെ പോയിട്ട് പത്ത് പ്രാവശ്യം എഴുതി പഠിക്ക്. ജി തെറ്റ പോ.
എഴുതി പഠിക്കാനോ?
ആ ചെല്ല്.
ഉം.
ജി തെറ്റ കറക്റ്റായിട്ട് എഴുതി പഠിക്കട്ടാ.
ആ ആ.
ജി തെറ്റ. ഏ ജി തെറ്റേ.
ഉം.
ഏ അങ്ങോട്ട് സാധനം.